അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഹദീസ് സംരക്ഷകരുടെ വേഷമണിഞ്ഞ് നബിചര്യയുടെ പ്രാമാണികതയും ആധികാരികതയും എടുത്തു പറഞ്ഞ് ശരിയായ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്നത് തങ്ങളാണ് എന്ന മൗഢ്യഭാവത്തിൽ വലിയ വലിയ സംസാരങ്ങൾ നടത്തുന്ന ആളുകൾ ജമാഅത്ത് ഇസ്ലാമിയിലുണ്ട്. ഖുർആനിനോട് യോജിക്കുന്നില്ല, എൻ്റെ സാമാന്യ ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന കാരണം പറഞ്ഞ് ഹദീസ് അസ്വീകാര്യമായി പ്രഖ്യാപിച്ച സി എൻ അഹമ്മദ് മൗലവിയെ, അതേപോലെ തന്നെ ഹദീസുകൾ സ്വീകാര്യമാകാൻ സ്വഹാബി തലം മുതൽ രണ്ട് സാക്ഷികൾ വേണമെന്ന ചേകന്നൂർ മൗലവിയുടെ വാദങ്ങൾ, അതിനെയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേരളത്തിലേക്ക് ഹദീസ് നിഷേധ പ്രവണത കൊണ്ടുവന്ന പണ്ഡിതന്മാരെ വിമർശിക്കുന്നൊരു ലേഖനം ജമാഅത്തെ ഇസ്ലാമി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ അടിത്തറ തകർക്കാൻ ഏറ്റവും ഫലപ്രദമായ ഉപായം അത് സുന്നത്ത് നിഷേധമാണ് എന്ന് ആ പ്രസിദ്ധീകരണം ഒരു ഭാഗത്ത് സമർത്ഥിക്കുമ്പോൾ, ജമാഅത്തെ ഇസ്ലാമി പണ്ഡിതന്മാർ ഹദീസ് നിഷേധികളെ നിരൂപണം ചെയ്യാൻ ഉപയോഗിച്ച മാനദണ്ഡങ്ങൾ അത് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന തരത്തിലാണ് പലപ്പോഴും ഈ വിഷയത്തിൽ ഇവർ ഇടപെടാറുള്ളത്. അതിൻ്റെ ഉദാഹരണമാണ് അതേ രണ്ടായിരത്തി ഏഴിലെ പ്രബോധനം ഹദീസ് പതിപ്പിലെ ഒ അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ഹദീസ് നിഷേധം കേരളത്തിൽ എന്ന ലേഖനം. അവിടെ ആ ലേഖനത്തിലൂടെ സമർത്ഥിക്കുന്ന വിഷയങ്ങൾ ഉപയോഗിച്ച് ഹദീസ് നിഷേധികൾ എന്നൊക്കെ പറയാൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഏതായാലും നിങ്ങൾ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പിലോ മറ്റോ അമർന്നിരുന്ന് ശൂറ കൂടി തീരുമാനിക്കുക. എന്നാൽ പ്രബോധനത്തിൽ വന്ന ആ ലേഖനത്തിലെ ഒ അബ്ദുറഹ്മാൻ സാഹിബ് സമർത്ഥിക്കുന്ന ആ കാര്യം, സ്വഹീഹായ നിവേദക പരമ്പരയോടുകൂടി ഉദ്ധരിച്ച ഹദീസിൻ്റെ ഉള്ളടക്കം അത് സാമാന്യ ബുദ്ധിക്കോ ഖുർആനിനോ എതിരായി വന്നാൽ ആ ഹദീസ് തള്ളപ്പെടേണ്ടതാണ് എന്നാണ്. എന്നിട്ട് ഇമാം ബുഖാരി റഹിമഹുള്ള ഉദ്ധരിച്ച ഹദീസുകൾ അത് സ്വന്തമായി തള്ളുകയും വായനക്കാരിൽ സംശയമുണ്ടാക്കുന്ന തരത്തിൽ ദുസ്സൂചനകൾ നൽകിക്കൊണ്ട് പ്രവാചകന്റെ വാക്കുകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, ഹദീസുകൾ എന്ന പേരിൽ പ്രചാരത്തിലുള്ളവയുടെ നിവേദക പരമ്പര താരതമ്യേന കുറ്റമറ്റതാണെങ്കിൽ ഏത് ഹദീസും സ്വീകാര്യമാണെന്ന ചിന്തയും വാദവും ഇസ്ലാമിക തത്വങ്ങളുടെ വിശാല വീക്ഷണത്തിനും യുക്തിഭദ്രതയ്ക്കും തന്നെയാണ് ഏറെ പരിക്കേൽപ്പിച്ചത്. റിവായത്ത് നിവേദക പരമ്പര പോലെ തന്നെ പ്രധാനമാണ് മത്തിനും ഉള്ളടക്കം എന്ന വസ്തുത വിസ്മരിക്കപ്പെട്ടു. ഉദാഹരണത്തിന്, മരണത്തിൻ്റെ ചുമതലയേൽപ്പിക്കപ്പെട്ട മലക്ക് അസ്രായിൽ റൂഹിനെ പിടിക്കാൻ സമ്മതം തേടിക്കൊണ്ട് മൂസ അലൈഹി സ്വലാമിയെ സമീപിച്ചപ്പോൾ അദ്ദേഹം മലക്കിൻ്റെ കണ്ണ് തല്ലിപ്പൊട്ടിച്ചു എന്ന ഒരു പൊട്ടൻ കഥ സ്വീകാര്യമായ നിവേദക പരമ്പരയിലൂടെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റ് ചില ഹദീസുകളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചിരുന്നതായി പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിഹ്ർ ചെയ്യുന്നവനോ സിഹ്ർ ബാധിച്ചവനോ ആയിരുന്നുവെന്ന ശത്രുക്കളുടെ ആരോപണത്തെ ഗണ്യമായി നിരാകരിക്കുന്ന ഖുർആൻ സൂക്തങ്ങൾ നിലവിലിരിക്കെയാണ് സിഹ്ർ ബാധിച്ചതിനാൽ കുറെ ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം മറവി ബാധിച്ചു നടന്നു എന്ന ഹദീസുകൾ, അതും യഹൂദി സിഹ്ർ ചെയ്തുകൊണ്ട്.
മഹാനായ സ്വഹാബി വര്യൻ ഇബ്നു മസ്ഊദ് മുഅവ്വദത്തൈൻ ഖുർആനിലെ നൂറ്റി പതിമൂന്ന് നൂറ്റി പതിനാല് അധ്യായങ്ങൾ ഖുർആനിൻ്റെ ഭാഗമായി കരുതിയിരുന്നില്ലെന്ന പ്രബലമായ റിവായത്തുകളാണ് മറ്റൊരു ഉദാഹരണം. ഇമ്മാതിരി ചില ഹദീസുകളുടെ പേരിൽ സുന്നത്തിനെയാകെ നിരാകരിക്കുകയോ സംശയിക്കുകയോ ചെയ്യുന്നത് പോലെ അബദ്ധമാണ് നിവേദക പരമ്പര പ്രബലമാണെന്ന കാരണത്താൽ അവയൊക്കെ അപ്പടി സ്വീകരിക്കുന്നതും. പ്രബോധനം ഹദീസ് പതിപ്പ് രണ്ടായിരത്തി ഏഴ് പേജ് നൂറ്റി ഇരുപത്തി ഒൻപത്. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഇന്നോളം വരുന്ന വിശ്വാസത്തിനെതിരാണ് ജമാഅത്തെ ഇസ്ലാം ഇവിടെ പഠിപ്പിക്കാൻ ശ്രമിച്ച ഈ ഒരു വരികൾ. പണ്ഡിത ലോകം ആദരിക്കുകയും പണ്ഡിത ലോകം സ്വീകരിക്കുകയും ചെയ്ത ഇമാം ബുഖാരി ഉദ്ധരിച്ച പല ഹദീസുകളെയുമാണ് ഇവിടെ അവമതിച്ചുകൊണ്ടും നിരാകരിച്ചുകൊണ്ടുമൊക്കെ ഈ ഒരു കൂട്ടർ സംസാരിക്കുന്നത്. ഈ ഒരു കാര്യം ബോധ്യപ്പെടാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉദ്ധരണിയിലൂടെ തന്നെ നമുക്ക് ഒന്ന് സഞ്ചരിക്കാം. I P H പുറത്തിറക്കിയ സ്വഹീഹുൽ ബുഖാരിയുണ്ട്. അതിൻ്റെ ആമുഖ ലേഖനത്തിൽ ഹദീസുകളുടെ ശ്രേഷ്ഠതകളെക്കുറിച്ചും അതിൻ്റെ സ്വീകാര്യതയെക്കുറിച്ചുമെല്ലാം വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഹദീസ് നിദാന ശാസ്ത്രത്തിൻ്റെ സംക്ഷിപ്ത വിവരണവും സ്വഹീഹും ദുർബലങ്ങളായ ഹദീസുകളും അതിൻ്റെ ഇനങ്ങളും വ്യാജ ഹദീസും അതിൻ്റെ കാരണങ്ങളും പ്രതിവിധികളും ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വളരെ ഭംഗിയായി ചർച്ച ചെയ്ത ശേഷം ആ സ്വഹീഹുൽ ബുഖാരിയുടെ പരിഭാഷയിൽ ഇമാം ബുഖാരി എന്ന തലവാചകത്തിലെ ലേഖനത്തിൽ ജമാഅത്തെ ഇസ്ലാമി പണ്ഡിതർ എടുത്തു പറഞ്ഞ ഉദ്ധരണികൾ നമ്മൾ വായിക്കണം സഹോദരങ്ങളെ. അവർ അവിടെ എഴുതുകയാണ്, ഹദീസുകളുടെ പ്രബലതയെ ബാധിക്കുന്ന അത്യന്തം സൂക്ഷ്മവും പരോക്ഷവുമായ ചില ന്യൂനതകളുണ്ട്. ഹദീസ് നിദാന ശാസ്ത്രത്തിൽ അവയ്ക്ക് ഇല്ലത്ത് എന്നാണ് പറയുക. സൂക്ഷ്മദൃക്കുകൾക്ക് മാത്രമേ ഇത് കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ. ഇമാം ബുഖാരിക്ക് ഈ വിഷയത്തിൽ സവിശേഷ പാഠം തന്നെ ഉണ്ടായിരുന്നു. സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന അനായാസതയോടെയാണ് അദ്ദേഹം ഹദീസുകളുടെ ഇല്ലത്തുകൾ പറഞ്ഞിരുന്നതെന്ന് തൻ്റെ ഒരു അനുഭവത്തെ മുൻനിർത്തി ഹാഫിദ് അഹ്മദ് ബിൻ ഹംദൂൻ പറഞ്ഞിട്ടുണ്ട്. ഇമാം ബുഖാരിയേക്കാൾ ഇല്ലത്തുകളും സനദുകളും അറിയുന്ന മറ്റൊരു ഹദീസ് പണ്ഡിതനെയും താൻ കണ്ടിട്ടില്ലെന്ന് ഇമാം തിർമിദി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അൽ ജാമിഉ സഹീഹ് അഥവാ സ്വഹീഹുൽ ബുഖാരി ഇമാം ബുഖാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥം മാത്രമല്ല, ഇസ്ലാമിക സമൂഹത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ്. വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രാമാണികവും അവലംബനീയവും വിശുദ്ധവുമായ ഗ്രന്ഥമെന്ന് മുസ്ലിം ലോകം സർവ്വസമ്മതമായി അംഗീകരിച്ച് ആദരിച്ചു പോരുന്ന ഗ്രന്ഥവുമാണത്. പതിനാറ് വർഷം കൊണ്ടാണ് അൽ ജാമിഉ സ്വഹീഹിൻ്റെ രചന ഇമാം ബുഖാരി പൂർത്തീകരിച്ചത്. അതിനിടയിൽ മൂന്ന് തവണ അദ്ദേഹം അത് പരിഷ്കരിച്ചെഴുതിയിട്ടുണ്ട്. അതീവ സൂക്ഷ്മമായ പരിശോധനക്കും വിശകലനത്തിനും ശേഷമാണ് ഓരോ ഹദീസും അതിൽ ഉൾപ്പെടുത്തിയത്. കുളിച്ച് രണ്ട് റക്അത്ത് നമസ്കരിച്ച് ഇസ്തിഖാറ നന്മ തേടിയുള്ള പ്രാർത്ഥന നടത്തിയ ശേഷമല്ലാതെ ഒറ്റ ഹദീസും താനതിൽ രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് അദ്ദേഹം തന്നെ പ്രസ്താവിച്ചത് കാണാം. അവയുടെ പ്രബലത ഉറപ്പുവരുത്തുന്നതിൽ എത്രമാത്രം ശുഷ്കാന്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണിത് വ്യക്തമാക്കുന്നത്. ഗ്രന്ഥരചന പൂർത്തിയാക്കിയ ശേഷം ഇമാം അഹ്മദ് ബിൻ ഹംബൽ അലിബിൻ മദീനി, യഹ്യബിൻ മഈൻ തുടങ്ങിയ അക്കാലത്തെ പ്രഗത്ഭരായ ഹദീസ് പണ്ഡിതന്മാർക്ക് അദ്ദേഹം അത് സമർപ്പിച്ചു. എല്ലാവരും അതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും അതിൻ്റെ പ്രബലത ഏകസ്വരത്തിൽ അംഗീകരിക്കുകയും ചെയ്തു. നാല് ഹദീസുകളെക്കുറിച്ച് മാത്രമാണ് ഭിന്നാഭിപ്രായമുണ്ടായത്. ഉൽ ഉഖൈലി പറയുന്നു, പ്രസ്തുത നാല് ഹദീസുകളിലും ഒടുവിൽ ബുഖാരിയുടെ നിലപാട് ശരിവെക്കപ്പെട്ടു. അൽ ജാമിഉ സ്വഹീഹിൽ ഹദീസുകൾ രേഖപ്പെടുത്തുന്നതിന് ബുഖാരി സ്വയം ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിരുന്നു. പ്രസ്തുത മാനദണ്ഡങ്ങൾ പൂർത്തീകരിച്ച ഹദീസുകൾ മാത്രമേ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബുഖാരിയുടെ മാനദണ്ഡങ്ങൾ എന്ന പേരിലാണ് അവ അറിയപ്പെടുന്നത്. താഴെ പറയുന്നവയാണ് പ്രസ്തുത നിബന്ധനകൾ. ഒന്ന്, എല്ലാ റിപ്പോർട്ടർമാരും സ്വഹാബികൾ വരെ വിശ്വസ്തരായിരിക്കുക. അവർ വിശ്വസ്തരാണെന്ന കാര്യം സർവസമ്മതമായിരിക്കുക. അതായത് അവർ മുസ്ലിംകളും സത്യസന്ധരും ഹദീസും സനദും കൂട്ടിക്കുഴക്കാത്തവരും നീതിബോധവും കൃത്യതയും ബുദ്ധിസ്ഥിരതയും ഓർമ്മശക്തിയും വിശ്വാസ സുബദ്ധതയും ഉള്ളവരായിരിക്കുക. രണ്ട്, നിവേദക പരമ്പര ഇടമുറിയാത്തതായിരിക്കുക. മൂന്ന്, മുഅൻഅനായ നിവേദനമാണെങ്കിൽ അൻ എന്ന പ്രത്യയം ചേർത്ത് ഫുലാനുൻ അൻ ഫുലാൻ, ഇന്നയാൾ ഇന്നയാളിൽ നിന്ന് എന്നിങ്ങനെ ഉദ്ധരിക്കുന്ന നിവേദനമാണെങ്കിൽ ഓരോ നിവേദകനും തൊട്ടടുത്തുള്ള നിവേദകനും തമ്മിൽ കൂടിക്കാഴ്ചയുണ്ടായിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചിരിക്കണം. നാല്, ഹദീസിൻ്റെ പ്രബലതയും സ്വീകാര്യതയും തൻ്റെ മുൻഗാമികളായ അല്ലെങ്കിൽ സമകാലികരായ ഹദീസ് പണ്ഡിതന്മാർക്കിടയിൽ സർവസമ്മതമായിരിക്കുക. അഞ്ച്, ഹദീസ് ഇല്ലത്ത്, ശുദൂദ് എന്നീ ദൂഷ്യങ്ങളിൽ നിന്ന് മുക്തമായിരിക്കുക. രണ്ട് കാര്യങ്ങൾ സ്വഹീഹുൽ ബുഖാരിയുടെ രചനയിൽ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു: പ്രബലവും സ്വീകാര്യവും. തൻ്റെ മുൻഗാമികളും സമകാലികരുമായ പണ്ഡിതന്മാർ ഏകസ്വരത്തിൽ സമ്മതിച്ചതുമായ ഹദീസുകൾ മാത്രം സമാഹരിക്കുക, നിയമങ്ങളും തത്വങ്ങളും നിർദ്ധാരണം ചെയ്യുക എന്നിവയാണവ. ഹദീസ് പണ്ഡിതന്മാരിൽ അദ്വിതീയനും അഗ്രേസരനുമായ ഇമാം Abu Abdullah Muhammad bin Ismail bin ഇബ്രാഹിമുൽ ബുഖാരിയുടെ അൽ ജാമിഉ സ്വഹീഹ് എന്ന ഗ്രന്ഥം ഇസ്ലാമിൽ വിരചിതമായ അതിമഹത്തരവും ഏറെ പ്രയോജനകരവുമായ ഗ്രന്ഥങ്ങളിൽ ഒന്നത്രേ. എന്നാൽ അതിലെ ആവർത്തന വിധേയമായ ഹദീസുകൾ വിവിധ അധ്യായങ്ങളിലായി ചിതറിയിരിക്കുകയാണ്. പ്രസ്തുത ഗ്രന്ഥത്തിൽ ഒരു വിഷയത്തെപ്പറ്റി വന്ന ഹദീസ് പരതുന്ന പക്ഷം ഏറെ പ്രയാസപ്പെട്ടും ദീർഘമായ അന്വേഷണത്തിന് ശേഷവും മാത്രമേ അത് കണ്ടെത്താനാവുകയുള്ളൂ. ആവർത്തനത്തിലൂടെ ഹദീസിൻ്റെ പ്രചാരവും നിവേദക പരമ്പരകളുടെ ആധിക്യവും സൂചിപ്പിക്കലായിരുന്നു ഇമാം ബുഖാരിയുടെ ലക്ഷ്യം. നമുക്കാകട്ടെ ഹദീസിൻ്റെ മൂലരൂപം കരഗതമാകുന്നതിലേ താല്പര്യമുള്ളൂ. കാരണം അതിലെ ഹദീസുകൾ മുഴുവനും പ്രബലമാണെന്ന വസ്തുത സുവിദിതമാണല്ലോ. സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസുകളുടെ സ്വീകാര്യതയെക്കുറിച്ച് ഇനിയും അധികം തെളിവുകളുടെ ആവശ്യമില്ല.
ഇവിടെ നമ്മൾ വായിച്ച ഈ രേഖകളെല്ലാം വെറും പുസ്തകത്തിനകത്തുള്ള അലങ്കാര വാക്കുകളായി ജമാഅത്തെ ഇസ്ലാമി ഉപയോഗിക്കുമ്പോൾ പുസ്തക വിപണന മേഖലയിൽ I P എച്ചിന് ഒരു താങ്ങായിക്കൊണ്ട് ഇമാം ബുഖാരിയുടെ പരിഭാഷയ്ക്ക് പൊടിപ്പും തൊങ്ങലും വെച്ച് കൊടുത്ത് അത് മാർക്കറ്റിൽ വിറ്റുപോകാൻ വേണ്ടി എഴുതിയതാണ് ഈ വാക്കുകളൊക്കെ എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. ജമാഅത്തെ ഇസ്ലാമിയുടെ അറിയപ്പെട്ട പണ്ഡിതൻ ഒ അബ്ദുറഹ്മാൻ സാഹിബ് അദ്ദേഹത്തിൻ്റെ നിസാരമായ ബുദ്ധിയിലിട്ട് അനുമാനിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോരിശയാക്കപ്പെട്ട നാവിലൂടെ പ്രസ്താവിച്ച വിശുദ്ധ വചനത്തെ പൊട്ടൻ കഥ എന്ന പരിഹാസ ശബ്ദത്തിലൂടെ നിന്ദിക്കുന്നത്. അതിൻ്റെയൊക്കെ മതവിധി ഒരുപാട് അറബ് ഗ്രന്ഥങ്ങൾ പരതി അതിൽ തങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ എടുത്ത് അത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ടുകൊടുക്കാൻ പരിശ്രമിക്കുന്ന ആളുകൾ പൊതുസമൂഹത്തിൽ അത് പറഞ്ഞിട്ടില്ല എങ്കിലും ജമാഅത്തിൻ്റെ സുന്നഹദോസ് കൂടുന്ന സ്ഥലങ്ങളിലെങ്കിലും ഈ രൂപത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളെക്കുറിച്ചുള്ള വിധി, അതിൻ്റെ മതവിധി എന്താണ് എന്ന് അതൊന്ന് ഓർമ്മിപ്പിച്ചാൽ നന്നായിരിക്കുമെന്നാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എടുത്തു പറയാനുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഹദീസ് സ്വീകാര്യതയുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഹദീസ് നിഷേധത്തിൻ്റെ ശൈലിയുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അല്ലാ അത് പിന്നീടാകാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.